എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് Narayaneeyam 24-ാം ദശകത്തിലെ 6-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. അധീതേഷു ശ്രേഷ്ഠം കിമിതി പരിപൃഷ്ടേധ തനയേ ഭവദ്ഭക്തിം വര്യാമഭിഗദതി പര്യാകുലധൃതി ഗുരുഭ്യോ രോഷിത്വാ സഹജമതിരസ്യേത്യഭിവിദൻ വധോപായാനസ്മിൻ വ്യതനുത ഭവത്പാദശരണേ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. അതീതേഷു ശ്രേഷ്ഠം കിം, ഇതുവരെ പഠിച്ചവയിൽ വെച്ച് ശ്രേഷ്ഠമായത് അല്ലെങ്കിൽ ഉത്തമമായത് എന്താണ്? ഇതി പരിവൃഷ്ടേ അഥ എന്ന് ചോദിച്ചപ്പോൾ തനയേ മകൻ, അരമകൻ പ്രഹ്ലാദൻ. അപ്പൊ എന്താ പ്രഹ്ലാദൻ പറയണേ? ഭവദ്ഭക്തിം, ഭഗവൽ ഭക്തിയാണ് ഏറ്റവും ഉത്തമം, അല്ലെങ്കിൽ ഇതുവരെ പഠിച്ചതിൽ വച്ച് ഏറ്റവും ശ്രേഷ്ഠം എന്ന്. വര്യാം അഭിഗദതി അഥ, നേരിട്ട് അങ്ങോട്ട് പറഞ്ഞു. ആരോട്? അച്ഛനായ ഹിരണ്യകശിപുവിനോട്. പര്യാകുലധൃതി, ഇത് കേട്ടതും അദ്ദേഹത്തിൻ്റെ സന്തോഷമെല്ലാം പോയിപ്പോയി. ഗുരുഭ്യോ രോഷിത്വാ, പഠിപ്പിക്കാൻ ഏൽപ്പിച്ച ഗുരുക്കന്മാരോടെല്ലാം അദ്ദേഹം കോപിച്ചു. അപ്പോ ഈ ഗുരുക്കന്മാരെന്താ പറഞ്ഞെന്നോ? സഹജമതിരസ്യേത്യഭിവിദൻ, അസ്യ സഹജമതി, ഇത് ഇവൻ്റെ സ്വാഭാവിക ബുദ്ധിയാണ്, ഞങ്ങൾ പഠിപ്പിച്ചതല്ല എന്നർത്ഥം. ഇതി അഭിവിദൻ എന്ന് നല്ല പോലെ മനസ്സിലാക്കി. വധോപായാനസ്മിൻ വ്യതനുത, വധോപായാൻ വധിക്കാനുള്ള ഉപായങ്ങളെ കുറിച്ച് ആലോചിച്ചു. ആരേ? അസ്മിൻ വ്യതനുത, ആ കുട്ടിയെ, ആ കുട്ടിക്ക് നേരെ പ്രയോഗിച്ചു. എങ്ങനെയുള്ള കുട്ടിയാ? ഭവത്പാദശരണേ, അങ്ങയുടെ പാദാരവിന്ദങ്ങളെ ശരണം പ്രാപിച്ചവനായ പ്രഹ്ലാദനു നേരെ. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ഇതുവരെ പഠിച്ചതിൽ ഏറ്റവും ശ്രേഷ്ഠമായതേത് എന്നു ചോദിച്ചപ്പോൾ ഭവദ്ഭക്തിയാണ് ഏറ്റവും ശ്രേയസ്കരം എന്ന് പുത്രൻ മറുപടി പറഞ്ഞു. അതുകേട്ട് ആകുലനായിത്തീർന്ന ഹിരണ്യകശിപു ഗുരുനാഥന്മാരോട് കോപിച്ചു. മാത്രമല്ല, ഈ ബോധം അവനിൽ സഹജമായി കാണുന്നുവെന്ന് മനസ്സിലാക്കിയപ്പോൾ അങ്ങയുടെ പാദദാസനായ അവൻ്റെ പ്രാണന് അപായം വരുത്താനുള്ള മാർഗങ്ങൾ ആലോചിക്കുകയും ചെയ്തു. അതായത് തൻ്റെ പുത്രൻ ഏത് സമയത്തും നാമജപ നാരായണ ജപാണ്, ഈശ്വര പൂജയാണ് അവൻ്റെ കളികൾ. ഇതെല്ലാം മനസ്സിലാക്കിയപ്പോൾ ഇവനെ നേർവഴിക്ക് കൊണ്ടുവരാം എന്ന് കരുതി എന്ത് ചെയ്തു? ഒരുപാട് ഗുരുക്കന്മാരെ ഏൽപ്പിച്ചു. എങ്ങനെയാണ് അസുരക്കുട്ടി വളർന്നു വരേണ്ടത്, അവനെ ആരെയാണ് പൂജിക്കേണ്ടത്, ആരെ തന്നെയാ? തൻ്റെ അച്ഛനായ രാജാവ് ഹിരണ്യകശിപുവിനെ തന്നെ എന്നെല്ലാം പറഞ്ഞ് പഠിപ്പിക്കാൻ പറഞ്ഞു. പക്ഷെ എന്താണ്ടായേ? എല്ലാ ഗുരുക്കന്മാരും ഇവരെ പാഠങ്ങളെല്ലാം പഠിപ്പിക്കും, മറ്റു കുട്ടികളുടെയൊക്കെ ഒപ്പം ഇരുന്ന് പഠിക്കും. പക്ഷേ ഗുരു ഇത് പഠിക്കൂ എന്ന് പറഞ്ഞൊന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിഞ്ഞാൽ ഉടനെ കുട്ടികളോട് പറയും, ജപിച്ചോളൂ കേട്ടോ നാരായണ ജപിച്ചോളൂ, നാരായണ ജപിച്ചോളൂ. കുട്ടികളൊക്കെ കൂടെ ഇരുന്ന് നാരായണ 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 ഗംഭീര ജപ. ഗുരു ഇത് കേട്ട് വന്നിട്ട് കുറേ അങ്ങോട്ട് വഴക്ക് പറയും. പക്ഷേ അപ്പം അതങ്ങോട്ട് നിർത്തും. പിന്നെയും അവസരം കിട്ടിയ ഇതന്നെയാ. താൻ മാത്രമല്ല, തൻ്റെ കൂടെ ഉള്ളവരെയൊക്കെ നാമം ജപിക്കാൻ പഠിപ്പിച്ചു പ്രഹ്ലാദൻ എന്ന കുട്ടി. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഹിരണ്യകശിപു ഇവിടെ വന്ന് ചോദിക്കുക ഗുരുക്കന്മാരോട്, കുട്ടിയുടെ പഠനമൊക്കെ എവിടെ വരെ ഉണ്ട്? അപ്പോൾ ഇവർക്ക് ഉറപ്പാണ് പഠനം കാര്യമായിട്ട് ഇതാ നടക്കുന്നതെന്നുള്ളത്. അപ്പോൾ കാര്യമായിട്ടൊന്നും പറയില്ല, പുരോഗതി ഉണ്ട്. ഒരു ദിവസം ഇവിടെ വന്ന് മകനോട് ചോദിക്കുക, ഹേ മോനെ ഇവിടെ വരൂ എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടു കൂടി അടുത്തേക്ക് വിളിച്ച് ചോദിച്ചു, നീ ഇതുവരെ പഠിച്ചതിൽ ഏറ്റവും ശ്രേഷ്ഠമായത് എന്താണ് എന്ന് ചോദിച്ചു. പല ഉത്തരങ്ങളും അച്ഛൻ പ്രതീക്ഷിച്ചു. പക്ഷേ കുട്ടി എന്താ പറഞ്ഞേന്നോ? ഞാൻ പഠിച്ചതിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഭഗവത് ഭക്തിയാണ്, ശ്രീനാരായണനിലുള്ള ഭക്തിയാണ് എന്ന്. ഇത് കേട്ടപ്പോൾ കുട്ടിയോടല്ല ദേഷ്യം വന്നത്, ഗുരുക്കന്മാരോടാ. അവരെ അങ്ങോട്ട് ശകാരിച്ചു, ഒന്നുകൂടി ശരിക്ക് പഠിപ്പിക്കൂ എന്ന് പറഞ്ഞ് തിരിച്ചുപോയി. എത്ര തവണ ഹിരണ്യകശിപു വന്ന് ചോദിച്ചോ അപ്പോഴെല്ലാം പ്രഹ്ലാദൻ ഈ ഉത്തരം തന്നെ പറഞ്ഞു. അവസാനം ഇങ്ങനെ തന്നെ വളരുകയാണെങ്കിൽ ഇവനെ അപായപ്പെടുത്തണം, അതായത് വധിക്കണം എന്ന് വരെ ആ അച്ഛൻ ആലോചിച്ചു. അവസാനം ഒരു ദിവസം വന്നിട്ട് എന്തൊക്കെ പഠിച്ചു, നല്ല കാര്യങ്ങളല്ലേ പഠിച്ചത്, കേൾക്കട്ടെ എന്ന് പറയുമ്പോൾ പറയുന്ന ഉത്തരാണ് നവധാ ഭക്തി എന്ന് ഭാഗവതത്തിൽ പറയുന്ന ശ്രവണം കീർത്തനം വിഷ്ണോർ സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യമാത്മനിവേദനം. അച്ഛാ, ഈ നവധാ ഭക്തിയിലൂടെ നമുക്ക് മോക്ഷം നേടാട്ടോന്ന്. ദേഷ്യം അങ്ങോട്ട് വന്നു ഹിരണ്യകശിപുവിന്. എന്നിട്ട് ആ കുട്ടിയെ വധിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യാണ് അടുത്ത ശ്ലോകത്തിൽ. ഹരേ കൃഷ്ണ.